ചേട്ടാ കേറി കേറി മോളെ നീങ്ങുന്നോട്ടാ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള സീതപ്പഴം പൊട്ടിക്കാൻ പോവാണ്ടാ. അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് പുളിയുറുമ്പാണ്. എങ്ങനെ പൊട്ടിക്കാന്നറിയില്ല, ഹൈ റിസ്ക് ആണ്. എന്നാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. എങ്ങനെ വയോ.
മരത്തുമ്മ നന്നായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ സീതപ്പഴം. പക്ഷേ ഇത് പൊട്ടിക്കാനായിട്ടുള്ളൊരു റിസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഞെട്ടിയുടെ ഭാഗത്തായിട്ട് നിറയെ പുളിയുറുമ്പ് ഉണ്ടാവും. അത് ആ പുളിയുറുമ്പ് വന്നു കഴിയുമ്പോഴാണ് ശരിക്കും സീതപ്പഴം പഴുത്തു എന്ന് നമുക്ക് മനസ്സിലാവുക. നമ്മൾ ഈ തോട്ടി വെച്ചിങ്ങനെ വലിച്ചിടുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുളിയുറുമ്പൊക്കെ മേത്തോട്ടേക്ക് വരുമായിരുന്നു. അതായിരുന്നു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കാരണം വെച്ചാൽ പുളിയുറുമ്പ് മൊത്തം മേത്തോട്ട് വരുമ്പോൾ ഭയങ്കരമായിട്ട് പുളിയുറുമ്പിൻ്റെ കടിയൊക്കെ കൊള്ളുമായിരുന്നു. അതായിരുന്നു ഇതിങ്ങനെ പറിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. എന്നാലും ഞാൻ അത്യാവശ്യം രീതിയിലൊക്കെ പറിച്ചു. പക്ഷേ അവിടെയൊക്കെ മൊത്തം കാടായ കാരണം നിൽക്കാനൊന്നും എന്താ പറയുക, ശരിക്കും നിന്ന് പൊട്ടിക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ വേലിയുടെ അവധിയായിട്ടാണ് ഈ മരം ഉള്ളത് സീതപ്പഴത്തിൻ്റെ.
നീങ്ങുന്നോട്ടാ. ആ നല്ല
പക്ഷെ അത്യാവശ്യം പൊട്ടിക്കാവുന്നതൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തു.
കൊച്ചിനെ കൊണ്ടുവരണ്ടിന്ന്.
കണ്ടോ, പുളിയുറുമ്പ് നന്നായി കടിക്കുന്നുണ്ട് കേട്ടോ എന്നെ.
നീ എവിടെയാ? ആ ആ എന്നാ പഴുത്തതായിരുന്നു. പുളിയുറുമ്പ് കയറുന്നു. മതിടാ മതിടാ. ചേട്ടാ കേറി കേറി മോളെ.